രാവിലത്തെ ചായക്കടി ദോശയാണ് കേട്ടോ. നമ്മളിതിനെ ദോശ എന്നാ പറയുക കേട്ടോ. ചില സ്ഥലത്ത് കലക്കി പാരണ അപ്പം പറയും, പിന്നെ വെള്ളപ്പം എന്നൊക്കെ പറയും. പക്ഷെ നമ്മളിതിനെ ദോശ എന്നാട്ടോ പറയൽ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ഇന്നിപ്പോൾ ഞാനിങ്ങനെ ദോശ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ചെറിയൊരു ഓർമ്മയാണ് കേട്ടോ. അമ്മക്ക് ഇതുപോലെ അന്ന് എൻ്റെ ചെറുപ്പകാലം പറഞ്ഞാൽ 5-ാം ക്ലാസ്സിൽ 6-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് അമ്മക്ക് ഇതുപോലെ ദോശ ഉണ്ടാക്കാൻ കഴിയൂല. കലക്കി പറഞ്ഞപ്പോൾ ഉണ്ടാക്കാൻ കഴിയൂല കേട്ടോ. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞത് അറിയാത്ത കൂട്ടുകാർക്ക് ഇനിയിപ്പോൾ ഇത് ദോശയല്ല, ഇങ്ങനല്ല ദോശ ഉണ്ടാക്കലെന്ന് ചിലർ പറയും. നമ്മളെ അങ്ങനെയാണ് പറയൽ, അതുകൊണ്ടാട്ടോ ഇതിനെ ദോശ എന്ന് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇതുപോലെ ദോശയൊക്കെ നമ്മളെ തറവാട്ടിലുണ്ടാക്കും. അന്ന് രണ്ട് ഏട്ടത്തിയമ്മമാരും ഉണ്ടായിരുന്നു, ഏട്ടന്മാരെ രണ്ട് ഭാര്യമാരും ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഓല് ഇതുപോലെ ദോശയൊക്കെ ചുടുമ്പോൾ എനിക്കും വലിയ ആഗ്രഹമായിരുന്നു ഇതുപോലെ ദോശ ഉണ്ടാക്കി തിന്നാനൊക്കെ കേട്ടോ. പക്ഷേ അന്ന് ഞങ്ങൾ തറവാട്ടിൽ നിന്ന് പിന്നെ ഷെഡിക്ക് പോയി, ഷെഡിലായിരുന്നു പിന്നെ ഞങ്ങളെ താമസം. അന്ന് അമ്മക്ക് ഇതുപോലെ ദോശ ചുടാനൊന്നും കഴിയൂലായിരുന്നു കേട്ടോ. അന്ന് പടച്ചോനെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊക്കെ ദോശ തിന്നാൻ കിട്ടിയെങ്കിന്ന്. എന്നിട്ട് ഞാൻ കടയിൽ പോയാണ്ട് ഞാൻ തന്നെ പോയി, അന്ന് ഞാനൊക്കെ കടയിലേക്ക് പോകും കേട്ടോ. ഞാൻ തന്നെ പോയി വാങ്ങി കൊണ്ടുവന്നൊരു ദോശ പേക്ക്, അരിപ്പൊടി പേക്ക് ഉണ്ടല്ലോ, ആ ഒരു പേക്ക് വാങ്ങി കൊണ്ടുവന്നാണ്ട് ഇതുപോലെ ദോശ ചുട്ട് നോക്കുകയായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ചുടാൻ കഴിയില്ല, എങ്ങനെ വെള്ളം പാകാക്കിയിട്ടും ശരിയായി കിട്ടില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് എങ്ങനെ ചുട്ടാലും കട്ടിയിൽ നിൽക്കും. എന്നിട്ട് എന്താട്ടും അത് തിന്നാൻ കഴിയൂല, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് കൊണ്ട് കളയും. എന്നിട്ട് എന്നോട് അവിടുത്തെ ഏട്ടത്തിയമ്മമാരൊക്കെ പറയും, ചെറിയമ്മമാരൊക്കെ പറയും, എന്തിനാ കളഞ്ഞത്, കുട്ടികൾക്ക് കൊടുത്തൂടെ എന്ന് പറയും. അപ്പം ഞാൻ പറയും, ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല, അതെന്തോ ഒരു വെറും കലിച്ച് നിൽക്കുക, അതേപോലെ ഒരു ടേസ്റ്റൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടോ. എന്നിട്ട് എനിക്ക് വലിയ ആഗ്രഹം തിന്നാൻ. അന്നത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അതാ ഇപ്പോൾ ഒരുവിധം പാചകങ്ങളൊക്കെ ഞാൻ പഠിച്ചു കേട്ടോ. ഇപ്പം എനിക്കിഷ്ടമുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കി തിന്നണുണ്ട്. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ അമ്മ കേട്ടോ. എൻ്റെ അമ്മ ഇപ്പം അത്യാവശ്യം കുക്കൊക്കെ ചെയ്യണ ആളാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാതും ഉണ്ടാക്കാനറിയാം. കാരണം അന്ന് പറഞ്ഞാൽ കപ്പ പുഴുങ്ങിയത്, മധുരക്കിഴങ്ങുണ്ടല്ലോ, ചക്രക്കിഴങ്ങ് എന്നാട്ടോ ഞങ്ങൾ പറയുക, അങ്ങനെ അത് പുഴുങ്ങിയത്, പിന്നെ അങ്ങനെ ഈ കാവുത്ത് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ആയിരിക്കും കേട്ടോ ഞങ്ങളെ ചായക്കടി. അങ്ങനെ ഇപ്പോൾ ദാ അത്യാവശ്യ പാചകം ഞാനും പഠിച്ചു, എൻ്റെ അമ്മയും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിക്കാൻ നമുക്കിപ്പോൾ സാധനം കിട്ടാനുണ്ടല്ലോ. അന്ന് പറഞ്ഞ സാധനങ്ങൾ കിട്ടാനുണ്ടാവില്ല, ഉണ്ടാക്കാൻ സാധനങ്ങൾ വല്ലാതെ കിട്ടാനുണ്ടാവില്ല കേട്ടോ. അന്നൊക്കെ അമ്മ അച്ഛനൊക്കെ പണിക്ക് പോയിട്ടാണല്ലോ വീട്ടു ചിലവൊക്കെ നോക്കാൻ. അതുകൊണ്ട് എന്നും പണി ഉണ്ടാവണം എന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പണി ഉണ്ടാവുള്ളൂ. ആ പണിയുള്ള ദിവസം കുറച്ച് സാധനങ്ങൾ വാങ്ങിയേക്കും. അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം അരിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങും കേട്ടോ. അന്ന് മണ്ണെണ്ണ വിളക്കൊക്കെ ആയിരുന്നു കത്തിച്ചേന്ന് വീട്ടിൽ. അതുപോലെ മണ്ണെണ്ണ വിളക്കിലൊഴിക്കാനുള്ള മണ്ണെണ്ണ കടം വാങ്ങും, അരി കടം വാങ്ങും. ഉള്ളോണ്ട് ഓണം പോലെ പറഞ്ഞാണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ച് ജീവിച്ച് പോകുന്നതേന്നു കേട്ടോ. കറൂത്ത ഉണ്ടാവുമല്ലോ, പപ്പായ, അതൊക്കെ ഒരുപാട് കറി ഉപ്പേരിയൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ട്. പിന്നെ മത്തന്റെ ഇല അങ്ങനെയൊക്കെ കടയിൽ നിന്ന് പറഞ്ഞാൽ വല്ലാണ്ട് സാധനങ്ങൾ വാങ്ങൂലേന്ന്. ഇപ്പം പറഞ്ഞാൽ ഹോട്ടലുമായി നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കുക. അങ്ങനെയൊക്കെ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ ഞാൻ ചട്നി ഉണ്ടാക്കാനുള്ള നാളികേരമൊക്കെ ചിരവി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ദോശ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. കഞ്ഞിക്കുള്ള വെള്ളം അടപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കലത്തിൽ വെള്ളമാക്കി വെച്ചിട്ടില്ല. അപ്പോൾ വെള്ളമാക്കണ സമയം കൊണ്ടാണ് ആ തീ അങ്ങനെ വെറുതെ കത്തിപ്പോയത് കേട്ടോ. അല്ലെങ്കിൽ ആ ചട്ടി അടപ്പത്തുനിന്ന് വാങ്ങി വെക്കുമ്പോൾ തന്നെ ആ കഞ്ഞിക്കലം അങ്ങോട്ട് അടപ്പത്ത് വെച്ചാൽ മതി. പിന്നെ അതിൽ കുറച്ച് വെള്ളം വെച്ചാണ്ട് തീ കത്തല്ലേ, അപ്പോൾ വേഗം അടപ്പത്ത് വെച്ചാണ്ട് അതിക്ക് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ നാളികേരം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്നിക്കുള്ള നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. കുടിവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ദോശ ആയി. ഇനി കറി ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. ഇന്നാണെങ്കിൽ പൈപ്പിൽ വെള്ളം വരാത്ത ദിവസമാണ്. അന്ന് കുളിക്കാനും തിരുമ്പാനുള്ള വെള്ളമൊക്കെ നമുക്ക് കിണറ്റിൽ നിന്ന് കോരിയിട്ട് വേണം. നമ്മൾ വീട്ടിൽ നിറച്ച് വെച്ച വെള്ളം എടുക്കാൻ നിന്നാൽ പിന്നെ അഥവാ നാളെ വെള്ളം വന്നിട്ടില്ലെങ്കിൽ ആകെ നമ്മൾ ബുദ്ധിമുട്ടാവും കേട്ടോ. പിന്നെ ഫുള്ള് വെള്ളം കോരി തന്നെ നിറക്കേണ്ടി വരും. അങ്ങനെ എന്തായാലും ചോറാവട്ടെ, എന്നിട്ട് വേണം കിണറ്റിങ്ങൊക്കെ ഇറങ്ങുക. അങ്ങനെ നമ്മൾ ചീനച്ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ ഒരു തുള്ളി വെള്ളം കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം കൂടെ വറ്റി വരട്ടെ എഴുതിയിട്ട് കാത്ത് നിന്നിട്ട് വെള്ളം വറ്റണില്ല. ഞാൻ കുറേ ഇങ്ങനെ നോക്കി, അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളിക്കും പോലെ കളിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ എന്താട്ടി ഒരു ചെറിയ സ്പൂൺ എടുത്താണ്ട്, ചെറുതല്ല ഒരു കയ്യിലെടുത്താണ്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ അതാ വറ്റി പോയിട്ടോ. വെള്ളം ചീനച്ചട്ടിയിലുണ്ടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ വേഗമുണ്ട് പൊട്ടാൻ, അതായത് പൊട്ടി ഇങ്ങനെ തെറിക്കാൻ, കണ്ണുക്കും മുഖത്തൊക്കെ ആവും കേട്ടോ. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ട് നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അരച്ച് വെച്ച നാളികേരത്തേക്ക് ഞാൻ 2 പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. സൂര്യമോൾ ഇന്നലെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഉള്ളിക്കറി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വെള്ളക്കറി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചുവന്ന മുളകുണ്ടല്ലോ, പച്ചമുളക് പഴുത്തതുണ്ടായിരുന്നു. ആ മുളക് അതിൽ നാളികേരത്തേക്ക് ഒന്നിട്ടപ്പോഴാണ് കളറ് മാറിയത്. എന്നാലും വല്ലാണ്ട് എരിവൊന്നുമില്ല കേട്ടോ. കറിവേപ്പിലൊന്നും ചേർത്ത് കൊടുക്കാനില്ല കേട്ടോ. ഒന്ന് മെല്ലെ തിളപ്പിച്ചതിന് ശേഷം, ഒരുപാട് നേരം തിളപ്പിച്ചിട്ടൊന്നുമില്ല, അപ്പോൾ കറീന്റെ ടേസ്റ്റ് പോകും. ഒന്ന് മെല്ലെ തിളപ്പിച്ചതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് ചേർത്താണ്ട് കറി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ആ ഒരു സമയമായപ്പോഴത്തേനും വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരിയൊക്കെ കഴുകി വൃത്തിയാക്കിയാണ്ട് അരി ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ചോറും കൂടെ ആവട്ടെ. വിഷ്ണുവിന് ഉച്ചക്കാണ് പരീക്ഷ. ആ ഒരു സമയമാകുമ്പോഴത്തേനും വിഷ്ണുവിന് പോകാനാകുമ്പോഴത്തേനും കറി ഉപ്പേരി എന്താ വെച്ചാൽ ഉണ്ടാക്കണത് അതെല്ലാം ആവണം. എന്നിട്ട് വേണം വിഷ്ണുവിനെ അങ്ങോട്ട് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓനിപ്പോൾ ഒറ്റയ്ക്ക് പോവാൻ പേടിയാണ്. കുറച്ച് പോവാനുള്ളൂ വണ്ടീൻ്റെ അടുത്തേക്ക്, എന്നാലും ഞാൻ ഒപ്പം പോയി കൊടുക്കണം. ആദ്യമൊക്കെ വിഷ്ണുവിനെ തനിച്ച് പോയേന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഒരിക്കലും പറഞ്ഞാൽ ഒരു ദിവസം ഓന് സ്കൂള് വിട്ട് വരുന്ന സമയത്ത് ഒരു നായ ഉണ്ടായിരുന്നു ഇവിടെ അടുത്തുനിന്ന് തന്നെ റോട്ടിൽ നിന്ന് ഓൻ്റെ പിന്നാലെ കൂടിയിട്ടു. ആ ഒരു സമയത്ത് ഓന് ആകെ പേടിച്ച് വിറച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്തേക്ക് രണ്ട് കുട്ടികൾ വന്നാണ്ട് പറഞ്ഞു, ഇവിടെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികൾ വന്നാണ്ട് പറഞ്ഞു, റിച്ചു എന്നാട്ടോ കുട്ടികളൊക്കെ ഇവിടെ വിളിക്കുക, ഞാൻ മാത്രമേ വിഷ്ണു എന്ന് വിളിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ റിച്ചു ഏട്ടൻ്റെ പിന്നാലെ ഒരു നായ കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ ഓടിച്ചെന്നു, ഞാനും വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ ഓടിച്ചെന്നപ്പോഴത്തേന് വിഷ്ണുണ്ട് ഒരു വീട്ടിൽ കയറി നിൽക്കുന്നുണ്ട്. ആ ഒരു കഥ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഓർമ്മ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഓനാകെ പേടിപ്പെട്ടതാണ്. ഇപ്പോൾ വല്ലാണ്ട് എവിടേക്കും കളിക്കാൻ പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ സ്കൂൾക്കായാലും ഇനിയിപ്പോൾ കളിക്കാൻ അടുത്ത വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഞാനങ്ങോട്ട് ആക്കി കൊടുക്കണം, എന്നാലേ ഓനൊരു ധൈര്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഓനൊറ്റയ്ക്ക് പോകില്ല, അങ്ങോട്ട് ആക്കി കൊടുക്കണം. പിന്നെ അതാ ഞാൻ വിഷ്ണുവിന് ചായ കൊടുക്കുകയാണ് കേട്ടോ. ചായക്ക് ഇതാ 2 ദോശ എടുത്തിട്ടുള്ളൂ. അതിക്ക് ഒരുപാട് വെള്ളം നീട്ടി കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അതിക്ക് കറി ഒഴിച്ചു. പിന്നെ ചായ ഇതാ പാൽ ചായ ഉണ്ട് കേട്ടോ. ഈ പാൽ ചായ കണ്ടാണ്ട് ആരും ഇതെന്താ നാളികേര വെള്ളമാണോ അങ്ങനെയൊന്നും ചോദിക്കില്ല. കാരണം നമുക്ക് ഇടയ്ക്ക് കമൻറ്റ് വരലുണ്ട്. ഉള്ളോണ്ട് ഓണം പോലെ പറഞ്ഞാൽ ഞങ്ങൾ 4 പേർക്കും ഞാനതങ്ങോട്ട് ഒപ്പിക്കും കേട്ടോ. പിന്നെ പറഞ്ഞാൽ ബാക്കിയുള്ളവരൊന്നും വല്ലാതെ ചായ കുടിക്കില്ല. അതായത് രാജു, ഐശ്വര്യ, ചേച്ചി മധുരമില്ലാത്ത ചായ കേട്ടോ കുടിക്കുക. അങ്ങനെ ഇതാക്കണം. ഞാൻ വിഷ്ണുവിന് വേണ്ടി വാങ്ങിയ പാലായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ഒന്നിച്ച് കുടിക്കാൻ തുടങ്ങി. പിന്നെ അതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സൂര്യമോളെ കുളിയൊക്കെ കഴിഞ്ഞു. ഓള് അംഗൻവാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ വഴിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ വീട്ടിൽ നിന്ന് കുറച്ചുകൂടെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഓക്ക് നീ ഒരു വെള്ള ഉടുപ്പ് തന്നെ ഇടണേന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഇട്ടതാ കേട്ടോ. പിന്നെ ഓളെ ഹൈബ്രോ പെൻസിലൊന്നും ഇല്ല കണ്ണെഴുതാൻ, ഉള്ളതുകൊണ്ട് ചെറിയൊരു ഹൈബ്രോ പെൻസിലിൻ്റെ ഒരു പൊട്ടുണ്ടായിരുന്നു. അപ്പം അതിനോണ്ട് ഞാൻ പിരികനൊക്കെ ഒന്ന് എഴുതി കൊടുത്തു. അപ്പം എന്നോട് പറഞ്ഞു കണ്ണ് എഴുതണം അമ്മാന്ന്. അങ്ങനെ കണ്ണെഴുതാൻ മാത്രമൊന്നും ഇല്ല, എന്നാലും ഞാനവിടെ ഒപ്പിച്ച് കൊടുത്തതാണ് കേട്ടോ. ഇപ്പം ഈ ഒരു അണ്ടി പറങ്കി മാങ്ങ ഒന്നും കാണാനില്ലല്ലേ, വല്ലാണ്ടൊന്നും കാണാൻ കിട്ടൂല. വിഷ്ണു ഒരിക്കലും എന്നോട് ചോദിച്ചിരുന്നു ഇതെന്തൊരു കായാണ് അമ്മാന്ന്, അതിനെ കണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഫാൻസിക്കൊക്കെ കയറിയിട്ട് ഒരുപാട് ദിവസമായിട്ടോ, കുറേ കാലമായി ഫാൻസിക്ക് കയറിയിട്ട്. ഇപ്പോൾ പൊട്ടില്ല, ഹൈബ്രോ പെൻസിൽ, സൂര്യമോൾക്കുള്ള മേക്കപ്പ് സാധനങ്ങളൊന്നുമില്ല, ഒക്കെ ഫാൻസി കയറി വാങ്ങണം. കാരണം ഇപ്പോൾ എങ്ങോട്ടും പോകണില്ലല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട് പണിയായപ്പോൾ അങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അയിമക്കുള്ള ചിന്ത മാത്രമേ ഉള്ളൂ ഇപ്പോൾ. എന്തായാലും ഫാൻസി കയറി വാങ്ങണം. പിന്നെ അതാ മക്കളൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അങ്ങനെ ഞങ്ങൾ അംഗൻവാടിയിലെത്തി. ആ ഒരു സമയത്ത് ഇതാ ഒരു മയിലിനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. മയിൽ ഇവിടെ വന്ന് നോക്കി മക്കളെ പറഞ്ഞാൽ ഓൽക്കും കാണിച്ചു കൊടുത്തു. പിന്നെ അതാ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് അംഗൻവാടിയിൽ നിന്ന് പോന്നു. പിന്നെ വീട്ടിലെത്തിയാണ്ട് കറി ഉണ്ടാക്കി, ഉണക്കമീൻ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി വിഷ്ണുവിന് ചോറ് കൊടുത്തു. ഓന്റെ വണ്ടി കാത്ത് കേട്ടോ, ഇപ്പോൾ വരും ഓട്ടോറിക്ഷ. ആ ഓട്ടോറിക്ഷേനും കാത്തിങ്ങനെ നിൽക്കുക. അതിൽ ഞാൻ വിഷ്ണുവിനോട് ചോദിക്കണ്ട കേട്ടോ, അല്ല വിഷ്ണു പരീക്ഷയ്ക്ക് എങ്ങനെ ഉണ്ടാവും, ജയിക്കുമോ, അതുപോലെ നിന്ന് എഴുതാൻ കഴിയൂലേ, പഠിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന്റെ ചിരി കണ്ടില്ല നിങ്ങൾ? എന്തായാലും ഇതാ മക്കളെ ഓന്റെ വണ്ടി വന്നു. ഓൻ വണ്ടിയിൽ കയറി പോയിട്ടോ. മുൻസീറ്റിലാണ് കേട്ടോ ഇരിക്കണ, ഡ്രൈവറെ ഒപ്പം തന്നെയാണ് ഓൻ ഇരിക്കണത്. അങ്ങനെ ഓനും പോയി. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് അലക്കാണ്ടായിരുന്നു ഒരുപാട്. അലക്കൽ കഴിഞ്ഞു. പിന്നെ ഒരു 3 മണിയായപ്പോൾ സൂര്യമോളെ കൊണ്ടുവരാനുണ്ടായിരുന്നു. പിന്നെ ഈ റോട്ടിൽ കൂടെ പോയപ്പോൾ ഇതാ വിഷുവൊക്കെ അല്ലേ, കൊന്നപ്പൂ ഇതാ പൂത്ത് നിൽക്കണ്, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. പിന്നെ ഞാൻ ഒരുപാട് ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ വിഷ്ണുവിന്റെ അച്ഛനോട് പറഞ്ഞു മുട്ട പൊരിച്ച ചോർക്ക് കൂട്ടേന്നു എന്ന് പറഞ്ഞു. അത് കേട്ട പാടെ ഇതാ പോയി മുട്ടയും പൊരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ചോറുണ്ണാൻ നിൽക്കട്ടെ. വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. ടാറ്റ ബൈ.